ഒന്ന് തീരുമ്പോൾ മറ്റൊന്ന്. Pinarayi സർക്കാരിന് ഓരോ ദിവസവും ഓരോ ചോദ്യങ്ങളും പ്രതിസന്ധിയുമാണ്. മെത്രാൻമാർക്ക് പ്രതികരിക്കാൻ എ കെ ജി സെന്ററിൽ നിന്നും തിട്ടൂരം വാങ്ങണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വശത്ത് എം വി ഗോവിന്ദനെതിരെ തലശ്ശേരി അതിരൂപത രംഗത്തുണ്ട്. മറുവശത്ത് പുതിയ സർക്കുലറുമായി ഗവർണർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. നിലപാടിൽ ഒട്ടും മയമില്ല എന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ വ്യക്തമാക്കിയതോടെ സംസ്ഥാന സർക്കാരും സി പി എമ്മും വീണ്ടും വെട്ടിലായിരിക്കുകയാണ്. ഇതിനിടയിൽ നിർമ്മല സീതാരാമൻ Pinarayi സർക്കാരിനെ പൊളിച്ചെടുക്കുമോ എന്നുള്ളതാണ് പുതിയ ചോദ്യം. കേരളം അതീവ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തുകയാണ് സാമ്പത്തിക വിദഗ്ധർ. ഇതിനിടയിലാണ് ഇനിയും കടം എന്ന് പറഞ്ഞുകൊണ്ട് കേരളം കേന്ദ്രത്തിലെത്തിയിരിക്കുന്നത്. അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപ തിരികെ നൽകണം, ആറായിരം കോടി അധിക കടമെടുക്കാൻ അനുവദിക്കണമെന്ന് നിർമ്മലയെ കണ്ട് ബാലഗോപാൽ മന്ത്രി. ഇതിനിടയിൽ ഓൺലൈൻ വെള്ളമടിയിൽ പൊരിഞ്ഞ അടി. മലയാളത്തിൽ പലതവണ പറഞ്ഞെന്ന് മന്ത്രി, ശുപാർശ മാത്രമെന്ന് ബെവ്കോ എം ഡി. ഏതായാലും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഓൺലൈൻ സർക്കാരിന് വലിയ ചോദ്യമാകുമോ എന്ന ആശങ്ക സി പി എമ്മിനുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെതിരെ തലശ്ശേരി അതിരൂപത. ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ എം വി ഗോവിന്ദൻ നടത്തിയത് തരം താഴ്ന്ന പ്രസ്താവനയെന്ന വിമർശനം. എ കെ ജി സെന്ററിൽ നിന്നും തിട്ടൂരം വാങ്ങിയിട്ട് മാത്രമേ മെത്രാൻമാർക്ക് പ്രതികരിക്കാൻ പാടുള്ളൂവെന്നത് ഫാസിസ്റ്റ് മുഖമാണ്. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ടതിൽ നന്ദി അറിയിച്ചത് നിലപാട് മാറ്റമല്ല, അവസരവാദം എന്നത് ആപ്തവാക്യമായി സ്വീകരിച്ചത് പാർട്ടി സെക്രട്ടറി തന്നെയാണ്. സ്വന്തം സ്വഭാവ വൈകല്യത്തെ മറ്റുള്ളവരെ വിലയിരുത്താനുള്ള അളവുകോലായി കാണരുത്. ഏതെങ്കിലും പ്രസ്താവനയിൽ ഒരാഴ്ചയെങ്കിലും ഉറച്ചുനിന്ന ചരിത്രം ഗോവിന്ദൻ മാഷിനില്ലെന്നും വിമർശനമുണ്ട്. മാർ ജോസഫ് പാംപ്ലാനി അവസരവാദിയാണെന്നും ഇത്രയും ശക്തമായി അവസരവാദം പറയുന്ന മറ്റൊരാളില്ലെന്നുമായിരുന്നു എം വി ഗോവിന്ദന്റെ വിമർശനം. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി ബി ജെ പിക്കെതിരെ സംസാരിച്ചുവെന്നും ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നിലയെ ഗുരുതരമായി ബാധിക്കുന്ന വിധമുള്ള കേന്ദ്ര നടപടികളിൽ അനുകൂലമായ ഇടപെടൽ ആവശ്യപ്പെട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി. ഗ്യാരണ്ടി റിഡംഷൻ ഫണ്ടിന്റെ പേരിൽ കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറച്ച മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ മുൻ വർഷമെടുത്ത അധിക വായ്പകൾ ഈ വർഷത്തെ വായ്പകളുമായി ക്രമീകരിച്ചപ്പോൾ കുറവ് ചെയ്ത ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് കോടി രൂപ എന്നിവ അടിയന്തരമായി നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് പാർലമെന്റിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ബാലഗോപാൽ ആവശ്യപ്പെട്ടു. I G S T ബാലൻസിലുണ്ടായ കുറവ് നികത്തുന്നതിനായി മുൻകൂട്ടി അനുവദിച്ച തുകയുടെ ക്രമീകരണമായി തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടിയിലധികം രൂപ കേന്ദ്രം കുറവ് വരുത്തിയിരുന്നു. ഇത് ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ബാലഗോപാൽ ആവശ്യപ്പെട്ടു. നിലവിലെ കടമെടുപ്പ് പരിധിക്ക് പുറമെ മറ്റ് വ്യവസ്ഥകൾ കൂടാതെ നടപ്പ് സാമ്പത്തിക വർഷം ആറായിരം കോടി രൂപ അധികം കടമെടുക്കാൻ അനുവദിക്കണമെന്നും കെ എൻ ബാലഗോപാൽ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെട്ടു.
ഭാരതാംബ വിവാദത്തിന് പിന്നാലെ വീണ്ടും നിർദ്ദേശവുമായി കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. വിഭജന ഭീതിയുടെ അനുസ്മരണ ദിനമായ ഓഗസ്റ്റ് പതിനാലിന് സർവകലാശാലകളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കണമെന്ന നിർദ്ദേശം നൽകിയതിലൂടെ തന്റെ നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്ന് സർക്കാരിനെ ഓർമ്മപ്പെടുത്തുകയാണ് ഗവർണർ. വൈസ് ചാൻസലർമാരോട് വിപുലമായ ആഘോഷം സംഘടിപ്പിക്കാൻ ഗവർണർ നിർദ്ദേശിച്ചിരിക്കുന്ന ദിവസത്തെക്കുറിച്ച് അറിയില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മുഖ്യമന്ത്രി ഗവർണറെ പ്രതിഷേധം അറിയിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രം രാജ്ഭവനിലെ ഔദ്യോഗിക ചടങ്ങിൽ ഉൾപ്പെടെ പ്രദർശിപ്പിച്ചതിന്റെ നീരസം മന്ത്രിമാർ പരസ്യമാക്കി വേദി വിട്ടിറങ്ങിയിരുന്നു. ഗവർണർക്കെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമുണ്ടായിരുന്നു. കടുത്ത നിലപാട് മയപ്പെടുത്തുക ലക്ഷ്യമാക്കി മുഖ്യമന്ത്രിയും മന്ത്രിമാരും രാജ്ഭവനിലെത്തി ഗവർണറുമായി കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. ചായ കുടിച്ച് അനുനയ നീക്കത്തിനും ശ്രമമുണ്ടായി. ആര് പ്രതിഷേധിച്ചാലും അനുനയ നീക്കത്തിന് ശ്രമിച്ചാലും തന്റെ നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്ന് ആവർത്തിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. ഭാരതാംബ വിവാദം മയപ്പെട്ടെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഓഗസ്റ്റ് പതിനാലിന്റെ കാര്യം മറന്നു പോവരുതെന്നും ഏവർക്കും ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന മട്ടിൽ ആഘോഷിക്കണമെന്നും വൈസ് ചാൻസലർമാരോട് നിർദ്ദേശിച്ചുള്ള ഗവർണറുടെ സർക്കുലർ. അങ്ങനെയൊരു ദിവസത്തെക്കുറിച്ച് ആദ്യമായാണ് കേൾക്കുന്നതെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന ഗവർണറുടെ സർക്കുലറിനെതിരെ മുഖ്യമന്ത്രി പ്രതിഷേധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സർക്കാരിന്റെ പ്രതിഷേധം ഗവർണറെ മുഖ്യമന്ത്രി അറിയിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കം സർവകലാശാല നടത്തിപ്പിൽ വരെ കാര്യമായ പ്രതിസന്ധി ഉണ്ടാക്കിയിരുന്നു. ഇടതുപക്ഷ വിദ്യാർത്ഥി യുവജന സംഘടനകൾ ഉൾപ്പെടെ സംഘി വീസിമാരെന്ന വിമർശനം ഉയർത്തുമ്പോഴാണ് മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കാനുള്ള രാജ്ഭവൻ നീക്കം. ഓൺലൈനായി മദ്യവിൽപ്പന ആരംഭിക്കുന്ന വിഷയത്തിൽ എക്സൈസ് മന്ത്രി എം ബി രാജേഷും ബെവ്കോ എം ഡി ഹർഷിത അട്ടല്ലൂരിയും തമ്മിൽ തർക്കം. ഉപഭോക്താക്കൾക്ക് സൗകര്യപ്രദമായ തരത്തിൽ ഓൺലൈൻ മദ്യവിൽപ്പന നടത്താൻ ആലോചിക്കുന്നതായും സർക്കാരിന് ശുപാർശ സമർപ്പിച്ചിട്ടുണ്ടെന്നും ഹർഷിത അട്ടല്ലൂരി കഴിഞ്ഞ ദിവസം പ്രമുഖ മാധ്യമത്തിലൂടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യം മന്ത്രിസഭ അംഗീകരിച്ച സർക്കാർ മദ്യനയത്തിൽ ഇല്ലെന്നാണ് മന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. ശുപാർശ നൽകുക മാത്രമാണ് ചെയ്തിരിക്കുന്നതെന്നും സർക്കാരാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടതെന്നും ഹർഷിത അട്ടല്ലൂരി പറഞ്ഞു.